Palakkad Vadakkanchery സ്വദേശിയായ ബഷീറിന്റെ ഉടമസ്ഥതയിലുള്ള പുതിയ കെട്ടിടമാണിത്. കെട്ടിടം പണി തുടങ്ങിയ സമയം മുതൽ തൊട്ടടുത്ത് കടയുള്ള സഹോദരൻ കൂടിയായ നൌഷാദ് ചെയ്യാൻ പറ്റുന്ന പണിയെല്ലാം ചെയ്തിട്ടുണ്ട്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ തർക്കമുണ്ടായിരുന്നു. തർക്കത്തിനൊടുവിൽ സഹികെട്ട ബഷീറിന്റെ മരുമകൻ അമ്മായിച്ചന് വേണ്ടി ഒരു പണി അങ്ങ് നടത്തി. റോഡരികിൽ നിൽക്കുകയായിരുന്ന നൌഷാദിന്റെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ കോയമ്പത്തൂരിലേക്ക് കാറിൽ തട്ടിക്കൊണ്ടുപോയി. പോകുന്ന വഴി ഇടിയോടിടി. ഒടുവിൽ കോയമ്പത്തൂർ എത്തുന്നതിന് മുമ്പ് മധുക്കരയ്ക്ക് സമീപം നൌഷാദിനെ ഉപേക്ഷിച്ചു. എന്നാൽ പിന്നെ പ്രിയപ്പെട്ട അമ്മായിയച്ഛന്റെ മരുമകനെ ഒന്ന് കണ്ടാലോ? ഇതാണ് ആ മരുമകൻ ഷാജിമോൻ എന്ന താജുദ്ദീൻ. കൂടെയുള്ളത് ഷബീറും മനോജും, കൊഴിഞ്ഞാമ്പാറ പഴനിയാർപാളയം സ്വദേശികൾ. താജുദ്ദീന് വേണ്ടി എന്തും ചെയ്യുന്ന സുഹൃത്തുക്കളാണിവർ. പിന്നെ സുഹൃത്തുക്കളായാൽ ഇങ്ങനെ വേണ്ടി, ഒരാവശ്യം വരുമ്പോഴല്ലേ കട്ടയ്ക്ക് കൂടെ നിൽക്കേണ്ടത്. Vadakkanchery police C C T V ദൃശ്യങ്ങൾ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. പുതിയ ബിൽഡിങ്ങിൽ താജുദ്ദീനും പണം നിക്ഷേപിച്ചിട്ടുണ്ടെന്ന്. പണം മുടക്കിയവനെ അതിന്റെ ദണ്ണം അറിയൂ. അമ്മായിപ്പനൊരു ആവശ്യം വരുമ്പോൾ അല്ലേ മരുമകനെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം വേണ്ടുന്നത്. എന്തായാലും മരുമകനും ഉറ്റ സുഹൃത്തുക്കളും വടക്കഞ്ചേരി പോലീസ് ജയിലിലാക്കിയിട്ടുണ്ട്. ഇനി ബിൽഡിംഗ് ആരെങ്കിലും വാടകയ്ക്കെടുക്കാൻ വരുമ്പോൾ മുടക്കുമോ എന്ന് കണ്ടറിയണം.